പെട്ടിമുടി ദുരന്തത്തിന് ഇന്ന് 4 വയസ്സ്. 4 വർഷങ്ങൾക്ക് മുൻപ് ഒരു രാത്രി കൊണ്ട് ഉരുൾ കവർന്ന ഇടമാണ് ഇടുക്കി മൂന്നാറിലെ പെട്ടിമുടി. പെട്ടിമുടി ദുരന്തത്തിന്റെ ഓർമ്മകൾക്ക് 4 വർഷമാകാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കവെയാണ് വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ദുരന്തഭൂമിയായത്. ഈ രണ്ട് ദുരന്തങ്ങൾക്കും സമാനതകളുണ്ട്.
മലമുകളിൽ നിന്ന് പൊട്ടിയൊഴുകിയ ഉരുൾ 2020 ഓഗസ്റ്റ് 6 അർദ്ധരാത്രിയാണ് പെട്ടിമുടിയെ നാമാവശേഷമാക്കിയത്. കുഞ്ഞുങ്ങളും ഗർഭിണിയും ഉൾപ്പെടെ 70 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഇതിൽ 4 പേരുടെ മൃതദേഹം ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. അതുവരെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഉരുൾപൊട്ടലായിരുന്നു പെട്ടിമുടിയിലേത്. എന്നാൽ ഇന്ന് ചൂരൽമലയും മുണ്ടക്കൈയും ഇതിനേക്കാൾ വലിയ ദുരന്തമായി. ഈ രണ്ട് ദുരന്തങ്ങൾക്കും സമാനതകൾ ഏറെയാണ്. രണ്ടും തോട്ടം മേഖല. ഒരു പ്രദേശത്തെയാകെ താറുമാറാക്കിയാണ് രണ്ടിടത്തും ഉരുൾപൊട്ടിയത്. മൂന്നാർ ടൗണിൽ നിന്ന് 25 കിലോമീറ്റർ അകലെ രാജമലയ്ക്ക് സമീപമുള്ള KDHP കമ്പനിയുടെ എസ്റ്റേറ്റായിരുന്നു പെട്ടിമുടി. ഉരുൾപൊട്ടലിൽ പെട്ടിമുടിയിലുണ്ടായിരുന്ന ലയങ്ങൾ ഒലിച്ചുപോയി. 22 കുടുംബങ്ങളിലായി 82 പേരാണ് ലയങ്ങളിലുണ്ടായിരുന്നത്. 12 പേർ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ.
ஒரு 7:30 மணிலாம், ஒரு 7:40 அந்த மாதிரிலாம் இருக்கும்போது பெட்டிமுடி போயிட்டோம். பெட்டிமுடி போகும்போது மொத்தம் சகதியாக இருந்தது. அந்த இடம் மொத்தமே சகதியாக இருந்தது. அப்போ அந்த சகதியில் நடக்கிறதுக்கு ரொம்ப கஷ்டமாக இருந்துச்சு. அப்போ நான் அந்த பக்கம் போனேன். போயிட்டு அங்கே கிடந்த தகரம், கல், இந்த கட்டைங்களெல்லாம் எடுத்து நடக்கிறதுக்கான பாதையை உண்டாக்கணும் ஃபஸ்ட்டு, உள்ளே போகிறதுக்கானது. அன்றைக்கி எஸ்டேட்லேருந்து எல்லாம் நைமக்காட்டிலேருந்தும் ராஜமலையிலேருந்தும் பெட்டிமுடியில் மிச்சம் ஆளுங்க எல்லாருமே அங்கே வந்திருந்தாங்க அன்றைக்கி காலையிலேயே.
പെട്ടിമുടിയുടെ 1.5 കിലോമീറ്റർ അകലെയുള്ള മലമുകളിലാണ് ഉരുൾപൊട്ടിയത്. കുതിച്ചെത്തിയ ഉരുൾ നിമിഷനേരം കൊണ്ട് തൊഴിലാളി ലയങ്ങളെ മണ്ണിനടിയിലാക്കി. വൈദ്യുതിയും മൊബൈൽ സിഗ്നലും ഇല്ലാതിരുന്നതിനാൽ വളരെ വൈകിയാണ് ദുരന്തം പുറം ലോകമറിഞ്ഞത്. 19 ദിവസം നീണ്ടുനിന്ന രക്ഷാപ്രവർത്തനങ്ങൾക്കൊടുവിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്താനായത്. പല മൃതദേഹങ്ങളും കിലോമീറ്ററുകളകലെ പുഴയിൽ നിന്നാണ് ലഭിച്ചത്.
என் வீட்டில் இருந்த அத்தனை சொர்ணம், பைசா எல்லாம், நான் வண்டி கடையில் உள்ள சாதனம் எல்லாம் மொத்தம் போய், என் ஜீவிதத்தில் சம்பாதிச்ச எல்லா சொத்தும் எல்லாம் போயிடுச்சு. நான் உயிர் மட்டும்தான் நாங்கள் 3 பேர்கிட்ட இருக்கோம். என் பொண்டாட்டி கழுத்தில் ஒரு தாலி மாத்திரம் இருந்துச்சு. அந்த தாலியை வச்சு தான் நான் ஒரு ஜீப் எடுத்து நாங்கள் வாழ்க்கை மறுபடியும் முதல் இருந்து வாழணும்.
ദുരന്തം നടന്ന സ്ഥലത്തു നിന്ന് 1 കിലോമീറ്റർ അകലെ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്താണ് 6 മാസം പ്രായമുള്ള കുഞ്ഞ് ഉൾപ്പെടെ 66 പേരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചിരിക്കുന്നത്. കുറ്റിയാർവാലിയിൽ 6 മാസം കൊണ്ട് വീട് നിർമ്മാണം പൂർത്തിയാക്കി ദുരന്തബാധിതരെ പുനരധിവസിപ്പിച്ചു. മാതാപിതാക്കളെ നഷ്ടപ്പെട്ട വിദ്യാർത്ഥികളുടെ പഠനം സർക്കാർ ഏറ്റെടുത്തു. പ്രഖ്യാപിച്ച നഷ്ടപരിഹാരത്തുക മുഴുവൻ നൽകി. അതേസമയം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച 2 ലക്ഷം രൂപ ഇതുവരെ ദുരന്തബാധിതർക്ക് നൽകിയിട്ടില്ല. മക്കൾ മണ്ണിടിച്ചിലിൽ നഷ്ടമായപ്പോൾ വാർദ്ധക്യത്തിൽ അനാഥത്വം പേറേണ്ടി വന്ന മാതാപിതാക്കൾ, അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ട കുട്ടികൾ, എല്ലാം നഷ്ടപ്പെട്ട് ഒറ്റയ്ക്കായി പോയ ചിലർ, അവരെല്ലാം ഇന്ന് കേരളത്തിന്റെ കരുതലിൽ ജീവിതം തിരികെ പിടിക്കുമ്പോഴും പെട്ടിമുടി ദുരന്തം പെയ്തിറങ്ങിയ കറുത്ത രാത്രി ഇന്നും ഓർമ്മയായി ഇവർക്കുള്ളിലുണ്ട്. Amrita news, Idukki.